ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ്, ഇതിനെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് അംഗീകരിച്ചിരുന്നു, മികച്ച തീരുമാനമെന്ന് പറഞ്ഞിരുന്നു. 2015 ഈ രേഖ ഇന്നാണ് പുറത്തു വന്നത്. വളരെ സുപ്രധാനമായ ഒരു വിവരമാണ് ഇന്ന് പുറത്തു വന്നത്. പ്രസിഡന്റ് മുൻ രാഷ്ട്രപതിയായിരുന്ന രാംനാഥ് കോവിന്ദ് കൊടുത്ത റിപ്പോർട്ടിനകത്ത് ഇതിനെ അനുകൂലിക്കുകയോ എതിർക്കുകയോ ചെയ്തിട്ടില്ല ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്, മിണ്ടാതിരിക്കുകയാണ് ചെയ്തത്. ആ സമയത്താണ് 2015 മോദി സർക്കാർ ആദ്യമായിട്ട് അധികാരത്തിൽ വന്നതിന് ശേഷം കൊണ്ടുവന്ന പാർലമെന്ററി കമ്മിറ്റിയുടെ റിപ്പോർട്ട് പുറത്തു വരുന്നത്. ആ റിപ്പോർട്ടിനകത്ത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഇതിനെ അംഗീകരിക്കുകയാണ്. സമയവും ചെലവും കുറയുമെന്നാണ് ലീഗ് പറഞ്ഞത്. BJP പറയുന്ന അതേ വാക്ക്, സമയവും ചെലവും കുറയും. ഇതിനെക്കുറിച്ച് ഇപ്പോൾ തവനൂർ MLA KT Jaleel MLA ഒരു പ്രതികരണം നടത്തിയിട്ടുണ്ട്. ലീഗിൻ്റെ പമ്പര വിഡ്ഢിത്തമെന്നാണ് അദ്ദേഹം പറയുന്നത്. നമുക്കെന്തായാലും അദ്ദേഹത്തിൻ്റെ ആ പ്രതികരണം നമുക്കൊന്ന് വായിക്കാം. ഫേസ്ബുക്കിൽ ഒരു കുറിപ്പായിട്ടാണ് അദ്ദേഹത്തിൻ്റെ പ്രതികരണം വന്നിട്ടുള്ളത്. അതിലദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: സമയവും അധ്വാനവും ഉൾപ്പെടെ ലാഭിക്കാനാകുമെന്ന ന്യായം പറഞ്ഞാണ് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ആശയത്തെ 2015 മുസ്ലിം ലീഗ് അനുകൂലിച്ചതത്രേ. പാർലമെന്റ് സ്റ്റാൻഡിംഗ് കമ്മിറ്റിക്ക് മുൻപാകെയാണ് ഇത്തരമൊരു വിഡ്ഢിത്തം ലീഗ് എഴുന്നള്ളിച്ചിരിക്കുന്നത്. ജനാധിപത്യത്തെ ശക്തിപ്പെടുത്താൻ എത്ര അധ്വാനവും സമയവും ചെലവഴിക്കാൻ ജനാധിപത്യവാദികൾക്ക് ഒരു മടിയുമുണ്ടാവില്ല. ഏകാധിപത്യത്തിന് കീഴിലും പട്ടാള ഭരണത്തിന് കീഴിലും തെരഞ്ഞെടുപ്പ് ഉണ്ടാകില്ലല്ലോ. സമയനഷ്ടവും ധനനഷ്ടവും അധ്വാന നഷ്ടവും പൂർണ്ണമായും ഒഴിവാക്കാനാകും. ജനാധിപത്യത്തിൽ ഇടയ്ക്ക് ഇലക്ഷൻ ഉണ്ടാകുമെന്നതിനാൽ അധ്വാനവും സമയം ചെലവിടേണ്ടി വരുമെന്നതുകൊണ്ട് ഏകാധിപത്യവും പട്ടാള ഭരണവുമാണ് മെച്ചപ്പെട്ട വ്യവസ്ഥിതികളെന്ന് ലീഗിന് അഭിപ്രായമുണ്ടായാലും അത്ഭുതപ്പെടേണ്ടതില്ല. പാർലമെന്റ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി രേഖയിൽ എഴുതിപ്പെട്ടിരിക്കുന്നത് ലീഗ് കേന്ദ്ര സർക്കാർ നയത്തെ അനുകൂലിച്ചു എന്നാണ്. അന്ന് പറഞ്ഞ അഭിപ്രായം തെറ്റാണെങ്കിൽ ലീഗ് അത് സമ്മതിച്ച് പുതിയ അഭിപ്രായം ബന്ധപ്പെട്ടവരെ അറിയിച്ച് തിരുത്തൽ വരുത്തണം. ഒരു രാജ്യം ഒരു എലക്ഷൻ എന്ന ആശയത്തെ അനുകൂലിച്ചതായുള്ള പാർലമെന്റ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി രേഖയിലെ പരാമർശം മാറ്റിക്കണം. പറ്റിയ തെറ്റ് ലീഗ് നേതൃത്വം ഏറ്റുപറഞ്ഞ് സ്വന്തം അണികളോട് ക്ഷമാപണം നടത്തണം. നേതാക്കൾക്ക് അബദ്ധം പിണയില്ലെന്നാണ് നിഷ്കളങ്കരായ ലീഗ് പ്രവർത്തകർ ധരിച്ചു വച്ചിരിക്കുന്നത്. മേലിലെങ്കിലും മർമ്മപ്രധാനമായ കാര്യങ്ങളിൽ അഭിപ്രായം പറയുമ്പോൾ നേതൃതലത്തിൽ കൂടിയാലോചനകൾ നടത്തണമെന്ന് എംപിമാർക്കും ഭാരവാഹികൾക്കും സാദിഖലി തങ്ങൾ കർശന നിർദ്ദേശം നൽകണം. സോഷ്യൽ മീഡിയകളിൽ ആവേശ കമ്മിറ്റിക്കാരായ സൈബർ ലീഗുകാർ നടത്തുന്ന അന്ധമായ കമ്മ്യൂണിസ്റ്റ് ഇടതുപക്ഷ വിരുദ്ധ പ്രചാരണം ന്യൂനപക്ഷ ജനവിഭാഗത്തിന് ആത്യന്തികമായി ഗുണം ചെയ്യില്ലെന്ന് പാണക്കാട് തങ്ങൾ അവരെ ഉപദേശിക്കണം. ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ പതിപ്പായി ലീഗ് മാറരുത്. അവർക്കെന്തുമാകാം, മേൽപ്പുര ഇല്ലാത്തവന് എന്ത് തീപ്പൊരി. അതുപോലെയാണ് മുസ്ലിം ലീഗെന്ന് നേതാക്കൾ ഗാഢമായി ആലോചിക്കണം.
തുടക്കത്തിലെ ചികിത്സിച്ചാൽ മരുന്ന് കൊണ്ട് ഭേദമാക്കാം, അല്ലെങ്കിൽ പിന്നെ മേജർ സർജറി കൊണ്ടും ഫലമുണ്ടാകണമെന്നില്ല എന്ന് പറഞ്ഞാണ് അതിന് കുറിപ്പ് അവസാനിക്കുന്നത്. പമ്പര വിഡ്ഢിത്തം എന്നാണ് അദ്ദേഹം വ്യക്തം പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല, തെറ്റ് സംബന്ധിച്ച് ലീഗ് മാപ്പ് പറയണം. 2015 സർക്കാരിൻ്റെ രേഖ, പാർലമെൻറ്റ് രേഖയാണ് പുറത്തു വന്നിട്ടുള്ളത്. അതിനെ തള്ളിക്കളയാൻ ലീഗിന് ഒരിക്കലും സാധിക്കത്തില്ല. ലീഗിന് 3 ലോക്സഭാ എം പിമാരും 3 രാജ്യസഭാ എം പിമാരും ഉള്ളതാണ്. സുപ്രധാനമായ പാർട്ടിയാണ് ലീഗെന്ന് സ്വയം അവകാശപ്പെടുന്നതാണ്. ആ സമയത്താണ് ഇതുപോലത്തെ BJP അനുകൂല നിലപാടുമായിട്ട് ലീഗ് രംഗത്തിറങ്ങിയിരിക്കുന്നത്. ഇത്തവണ രാംനാഥ് കോവിന്ദിന് കൊടുത്ത റിപ്പോർട്ടിനകത്തെങ്കിലും എതിർത്ത് പറയണമായിരുന്നു. ആ സമയത്തും പറയാതെ മിണ്ടാതെ മാറി നിൽക്കുകയാണ് ലീഗ് ചെയ്തത്. അപ്പോഴാണ് 2015 ഈ രേഖ കൂടി ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ആ നിമിഷം വ്യക്തമാക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലീഗ് മാപ്പ് പറയണമെന്നാണ്. അല്ലെങ്കിൽ ലീഗ് പരസ്യമായിട്ട് പറയണം ഞങ്ങളുടെ നിലപാട് BJPയുടെ നിലപാട് ഒന്നാണെന്ന്. അത് പറയാത്ത സ്ഥിതിക്ക് കുഞ്ഞാലിക്കുട്ടിയും PMS സലാമും പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളടക്കമുള്ളവർ മാപ്പ് പറയണം, വ്യക്തമായിട്ട് പരസ്യമായിട്ട് മാപ്പ് പറയണം. അത് തന്നെയാണ് ഇവിടെ KT Jaleel തൻ്റെ പ്രതികരണത്തിലൂടെ വ്യക്തമാക്കിയിട്ടുള്ളതും.